തൃശ്ശൂരിലൊരു തടവുകാരനുണ്ട്, രൂപേഷ്. രൂപേഷ് നക്സലൈറ്റാണ്. ആ രാഷ്ട്രീയം തെറ്റായ രാഷ്ട്രീയമാണ്. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഒരു ജയിൽ ജീവിതത്തിൻ്റെ പുസ്തകമാണത്. അതിലെ തെറ്റ് ശരി എനിക്കറിയില്ല, ഞാൻ വായിച്ചിട്ടില്ല. നിരാഹാരം എപ്പോഴില്ല, പക്ഷേ പുസ്തകം ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. ആ രൂപേഷിൻ്റെ മേൽ പല ഗവൺമെൻറ്റുകളും കേസുകൾ പലതും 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 കെട്ടിച്ചാർത്തിയിരിക്കുകയാണ്. ലാസ്റ്റ് കേസ് കഴിഞ്ഞ് രൂപേഷ് പുറത്തിറങ്ങുന്ന അവസ്ഥ വന്നപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു പുതിയ കേസ് വീണ്ടും ചാർത്തിയിരിക്കുന്നു. സ്ഥിരമായി ഒരു പൗരനെ തടങ്കലിൽ കെട്ടിപ്പൊട്ടിയിടുന്ന ഈ രാഷ്ട്രീയത്തിൻ്റെ സംസ്ഥാനമല്ല കേരളം, ആകാൻ പാടില്ല. അത് ബി ജെ പിക്കാകാം, അത് കോൺഗ്രസിനാകാം, അത് പക്ഷേ എൽ ഡി എഫിനാകില്ല. ഇത്തരം വിഷയങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലപാടുണ്ട്. ആ നിലപാട് എൽ ഡി എഫിൻ്റെ ഇടതുപക്ഷ അംശങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ്. എൽ ഡി എഫ് ആണ് ശരി, ഇത് മാത്രമാണ് ശരി. ആ ശരിയുടെ മൂർച്ച ഉയർത്തി കാണിക്കാൻ നമുക്കാകണം. സി പി ഐ കാര്യം വ്യക്തമായി പറയുകയാണ്.